Hi friends, Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത് കോൺഗ്രസിൻ്റെ ചരിത്രകാരനായ എ കെ പിള്ളയുമായി ബന്ധപ്പെട്ട കുറച്ച് ചരിത്രപരമായ വസ്തുതകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ അദ്ദേഹവുമായി ബന്ധപ്പെടുത്തി നാം ആദ്യം നോക്കുമ്പോൾ ഗാന്ധിജിയുടെ നിർദ്ദേശപ്രകാരം കേരളത്തിലെ കോൺഗ്രസ് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയ നേതാവാണ് എ കെ പിള്ള. കേരളത്തിലെ കോൺഗ്രസിൻ്റെ ഔദ്യോഗിക ചരിത്രകാരനും അതുപോലെ തന്നെ ചരിത്ര ഗ്രന്ഥം രചിച്ചതും ഇദ്ദേഹവുമാണ്. അപ്പോൾ ഇദ്ദേഹവുമായി ബന്ധപ്പെടുത്തിയ കുറച്ച് വസ്തുതകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. മഹാത്മാഗാന്ധിയുടെ ആഹ്വാനപ്രകാരം ഇംഗ്ലണ്ടിലെ നിയമപഠനം ഉപേക്ഷിച്ച് മടങ്ങിയെത്തിയ സ്വാതന്ത്ര്യ സമര സേനാനിയാണ് എ കെ പിള്ള. കേരളത്തിലെ കോൺഗ്രസിൻ്റെ ഔദ്യോഗിക ചരിത്രം എഴുതിയ അദ്ദേഹം പിന്നീട് കോൺഗ്രസ് ബന്ധം അവസാനിപ്പിക്കുകയും ചെയ്തെന്ന് നമുക്ക് മനസ്സിലാക്കാം. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ഏപ്രിൽ മാസം പതിനാലിന് കൊല്ലം ജില്ലയിലെ തേവക്കരയിൽ ആണ് അദ്ദേഹം ജനിക്കുന്നത്. യഥാർത്ഥ പേരെന്ന് പറയുന്നത് പാലയ്ക്കൽ എം കൃഷ്ണപിള്ള എന്നായിരുന്നു. ബാല്യത്തിൽ തൻ്റെ പിതാവ് അന്തരിക്കുകയുണ്ടായി. തിരുനെൽവേലിയിലെ പഠനത്തിന് ശേഷം തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിൽ നിന്ന് ബിരുദം നേടുന്നു. ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതിൽ ബ്രിട്ടനിലെ ഓക്സ്ഫോർഡ് സർവകലാശാലയിൽ നിന്ന് നിയമബിരുദ വിദ്യാർത്ഥിയായി ചേരുന്നു. അതോടൊപ്പം ലണ്ടനിലെ കോളേജിൽ നിന്ന് ബാരിസ്റ്റർ പരീക്ഷയ്ക്കുള്ള പഠനവും നടത്തുന്നു. ദേശീയ പ്രസ്ഥാനവുമായി ബന്ധപ്പെടുത്തി നമുക്ക് നോക്കുമ്പോൾ ഗാന്ധിജി ദേശീയ പ്രസ്ഥാനത്തിൻ്റെ അമരക്കാരനായ കാലം ബ്രിട്ടീഷുകാരോട് നിസ്സഹരിക്കാനുള്ള മഹാത്മാഗാന്ധിയുടെ ആഹ്വാനം ആവേശപൂർവ്വം ഉൾക്കൊണ്ട ഇദ്ദേഹം ഇംഗ്ലണ്ടിലെ പഠനം ഉപേക്ഷിച്ച് ഇന്ത്യയിൽ മടങ്ങിയെത്തുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിലെ വിജയവാഡ കോൺഗ്രസ് സമ്മേളനം നടക്കുന്ന സമയത്തായിരുന്നു ഈ സംഭവം നടക്കുന്നത്. പിള്ള അവിടെ എത്തി ബോംബെ ക്രോണിക്കൽ പത്രാധിപരായ വിജി ഹോർണിമാനാണ് ഗാന്ധിജിയെ ഗാന്ധിജിക്ക് അദ്ദേഹത്തെ പരിചയപ്പെടുത്തുന്നത്. അതുപോലെ തന്നെ തുടർന്ന് അദ്ദേഹം ഗാന്ധിജിയുടെ നിർദ്ദേശപ്രകാരം എ കെ പിള്ള കേരളത്തിൽ കോൺഗ്രസ് പ്രവർത്തനങ്ങളെ സജീവമാകുന്നുവെന്ന് മനസ്സിലാക്കാം. അദ്ദേഹത്തിൻ്റെ നിതാന്ത പരിശ്രമങ്ങൾ കൊണ്ട് തിരുവിതാംകൂറിലുടനീളം കോൺഗ്രസ് കമ്മിറ്റികൾക്ക് രൂപം നൽകുന്നു. കെ പി സി സിയിലും അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിയിലും അംഗത്വം ലഭിച്ചു. കോൺഗ്രസിൻ്റെ ആശയങ്ങൾ പ്രചരിപ്പിക്കാനായി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിൽ കൊല്ലത്ത് നിന്ന് സ്വരാജ് എന്ന് പറയുന്ന പത്രം ആരംഭിക്കുന്നു. മലയാളത്തിലെ ആദ്യ രാഷ്ട്രീയ നോവലായ പാറപ്പുറം എഴുതുന്നത് കെ നാരായണ ഗുരുക്കളായിരുന്നു. പത്രാധിപർ സ്വന്തം കുടുംബസ്വത്ത് ഉപയോഗിച്ചാണ് പിള്ള സ്വരാജ് നടത്തിക്കൊണ്ടുപോയിരുന്നത്. ഇതേ സമയം വെയിൽസ് രാജകുമാരൻ്റെ സന്ദർശനത്തിനെതിരെ നടന്ന പ്രക്ഷോഭത്തിൽ പങ്കെടുത്ത് ജയിൽവാസം അനുഭവിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി രണ്ടിൽ പിള്ള വിവാഹിതനായി. സ്വദേശാഭിമാനി കെ രാമകൃഷ്ണ പിള്ളയുടെ മകൾ ഗോമതിയായിരുന്നു അദ്ദേഹത്തിൻ്റെ വധു.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിലെ കാക്കിനട കോൺഗ്രസ് സമ്മേളനം ഐത്തോച്ചാടന പ്രമേയം അംഗീകരിക്കുന്നു. ഇതിൻ്റെ പ്രചരണത്തിനായി എ ഐ സി സി രൂപവൽക്കരിച്ച സബ് കമ്മിറ്റിയുടെ കൺവീനറായിരുന്നു എ കെ പിള്ള. തിരുവിതാംകൂറിലുടനീളം അദ്ദേഹത്തിന് സഞ്ചരിക്കേണ്ടി വന്നു. ഇരുപത്തിനാല് ദിവസത്തോളം പ്രചരണ പരിപാടി നീണ്ടുനിന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പതിന് വൈക്കം സത്യാഗ്രഹം ആരംഭിച്ചപ്പോൾ പിള്ള അതിൻ്റെ സംഘാടകരിൽ ഒരാളായി പ്രവർത്തിച്ചു. സത്യാഗ്രഹത്തിൽ പങ്കെടുത്ത് നാല് മാസം ജയിലിൽ അനു ജയിൽവാസം അനുഭവിക്കേണ്ടതായി വന്നു. നിയമസഭയും അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിൽ തിരുവിതാംകൂർ നിയമസഭയിലേക്ക് നടന്ന തിരഞ്ഞെടുപ്പിൽ കരുനാഗപ്പള്ളി മണ്ഡലത്തിൽ നിന്ന് പിള്ള തിരഞ്ഞെടുക്കപ്പെടുന്നു. ഇതോടെ പ്രവർത്തന കേന്ദ്രം കൊല്ലത്ത് നിന്ന് തിരുവനന്തപുരത്തേക്ക് മാറ്റി. സ്വരാജിൻ്റെ പ്രസിദ്ധീകരണവും അവിടെ നിന്ന് മാറ്റി അവിടേക്ക് അദ്ദേഹം മാറ്റുകയുണ്ടായി. അപ്പോഴേക്കും അത് ദിനപത്രമായി മാറിക്കഴിഞ്ഞു. അതിനോടൊപ്പം സ്വദേശാഭിമാനി എന്ന പേരിൽ ഒരു മാസികയും ആരംഭിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴ് വരെ അദ്ദേഹം ഇവിടെ പ്രസിദ്ധീകരണം തുടർന്നു. അദ്ദേഹവുമായി ബന്ധപ്പെടുത്തി നമ്മൾ നോക്കുമ്പോൾ വീണ്ടും ഇംഗ്ലണ്ടിലേക്ക് എന്ത് ചെയ്യുന്നു, അദ്ദേഹം തിരിച്ചു പോകുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ടിൽ മുടങ്ങിപ്പോയ നിയമപഠനം പൂർത്തിയാക്കുന്നതിനായി എ കെ പിള്ള ലണ്ടനിലേക്ക് പോയി. കുടുംബസ്വത്ത് സർക്കാരിന് ഈടുവച്ച് വാങ്ങിയ തുകയാണ് പഠന ചിലവിനായി അദ്ദേഹം ഉപയോഗിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ പഠനം പൂർത്തീകരിച്ച് ബാരിസ്റ്റർ ജി പി പിള്ളയായി അദ്ദേഹം മടങ്ങിയെത്തി. മദിരാശി ഹൈക്കോടതിയിലാണ് പ്രാക്ടീസ് ആരംഭിച്ചത്. അഭിഭാഷകൻ എന്ന നിലയിൽ ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ പിള്ള പേരെടുക്കുകയുണ്ടായി. എന്നാൽ ധനസമ്പാദനത്തിനുള്ള ഉപാധി മാത്രമായി അദ്ദേഹം അഭിഭാഷക വൃത്തിയെ ഉപയോഗിച്ചില്ല. സ്വന്തം വിശ്വാസ പ്രമാണങ്ങൾക്ക് വിരുദ്ധമായ വക്കാലത്തുകൾ സ്വീകരിച്ചതുമില്ലെന്ന് നമുക്ക് മനസ്സിലാക്കാം. പഠനത്തിനായി എടുത്ത തുക സർക്കാരിന് തിരിച്ച് അടയ്ക്കാനായില്ല. ഈടുവച്ച വസ്തുക്കൾ സർക്കാർ കണ്ടുകെട്ടി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയൊന്നിൽ സി പി രാമസ്വാമി അയ്യർ മഹാരാജാവിൻ്റെ നിയമ ഉപദേഷ്ടാവായി നിയമിതനായി. ഇതേ തുടർന്ന് നടന്ന പ്രതിഷേധത്തിലും പിള്ള മുൻനിരയിൽ നിന്നു. ഇക്കാലത്ത് അഭിഭാഷകനായി ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ കോടതികളിൽ കേസുകൾ വാദിച്ചു. പ്രസിദ്ധമായ മീററ്റ് ഗൂഢാലോചന കേസിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പത് മുപ്പത്തി മൂന്ന് പ്രതിഭാഗത്തിന് വേണ്ടി അദ്ദേഹം എന്ത് ചെയ്തു, വാദിക്കുകയുണ്ടായി. മൊറോന, കയ്യൂർ, കിഴിയൂ കിയാരൂർ തുടങ്ങിയ കേസുകളിൽ അദ്ദേഹം അഭിഭാഷകനായി പ്രവർത്തിച്ചു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറോടെ കോൺഗ്രസുമായി പിള്ള പതുക്കെ അകന്നു. അദ്ദേഹം കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടിയോട് ആഭിമുഖ്യം പുലർത്തി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപതിൽ രണ്ടാം ലോക മഹായുദ്ധം ആരംഭിച്ചപ്പോൾ കോൺഗ്രസ് സ്വീകരിച്ച നിസ്സഹകരണ സമീപനത്തോടും പിള്ളയ്ക്ക് യോജിക്കാനായില്ല.
ഫാസിസ്റ്റ് ആശയങ്ങൾക്കെതിരായ യുദ്ധത്തിൽ സഖ്യകക്ഷികളെ സഹായിക്കണമെന്ന നിലപാടായിരുന്നു അദ്ദേഹത്തിൻ്റേത്. കോൺഗ്രസുമായുള്ള ബന്ധം അവസാനിപ്പിച്ച പിള്ള ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ എം എൻ റോയിയുടെ നേതൃത്വത്തിലുള്ള റാഡിക്കൽ ഡെമോക്രാറ്റിക് പാർട്ടിയിൽ അംഗമായി. അനേകം ലേഖനങ്ങൾ എഴുതിയിട്ടുണ്ടെങ്കിലും പിള്ളയുടേതായി ഒറ്റ ഗ്രന്ഥമേ ഉള്ളൂ, കോൺഗ്രസും കേരളവും. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയഞ്ചിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ അമ്പതാം വാർഷികം പ്രമാണിച്ച് കെ പി സി സി ചുമതലപ്പെടുത്തിയത് പ്രകാരമാണ് അദ്ദേഹം ഈ ഗ്രന്ഥം രചിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയഞ്ചിന് ഒക്ടോബർ അഞ്ചിനാണ് എ കെ പിള്ള അന്തരിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പം എ കെ പിള്ളവുമായി നമുക്ക് ബന്ധപ്പെടുത്തി പ്രധാനമായും ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് പറയാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ കോൺഗ്രസിൻ്റെ ചരിത്രകാരൻ എന്ന നിലയിൽ അദ്ദേഹം അറിയപ്പെട്ട ഒരു വ്യക്തിയാണ്. അപ്പം നമുക്ക് തുടർന്നും വിജ്ഞാനപരമായ മറ്റു വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായി നമുക്ക് വീണ്ടും കാണും വരെ ഗുഡ് ബൈ.